ഇവള് ചുമ്മാ ഊരയ്ക്ക് കൈയും കൊടുത്തേച്ച് നടുവ് കൈയും കൊടുത്തേച്ച് എന്നെ തെറിയാ വിളിക്കുന്ന അവളെ. ശരിക്കും പറഞ്ഞാൽ ഇവർ വെള്ളം അടിച്ചോണ്ട് വന്നാ പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളല്ലേ. ഡ്രൈവർ അവരുന്ന് കൂടെ തല്ലുകൂടിയപ്പോൾ നമുക്ക് പറയേണ്ട ഇതില്ല.
ഓ ഓ.
ഡ്രൈവറാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല. അവൻ അവിടെ സീറ്റിൽ നിന്ന് ഇറങ്ങി, അവർ ഇറങ്ങാൻ പറഞ്ഞു. ആ പുള്ളി ഇറങ്ങിയില്ല, നല്ല കാര്യത്തിന് ഇറങ്ങിയില്ല, അല്ലേ തല്ലുമായിരുന്നു.
നമസ്കാരം. മേയർക്കെതിരായ യദുവിന്റെ പോരാട്ടം പുതിയ വഴിത്തിരിവിലേക്ക്. അന്വേഷണം എങ്ങുമെത്താതെ പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോൾ ദൈവത്തിന്റെ കണ്ണുകൾ യദുവിന് നേരെ തുണയാകുകയാണ്. അന്നേ ദിവസം മേയറും മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ചേർന്ന് K S R T C bus തടയുകയും അസഭ്യം പറഞ്ഞുകൊണ്ട് ട്രിപ്പ് തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ ദൃക്സാക്ഷിയായ ദേവസഹായം എന്നയാൾ പോലീസിന് മുന്നിൽ മേയർക്കെതിരെ സാക്ഷി പറയാൻ തയ്യാറായി രംഗത്തെത്തുകയാണിപ്പോൾ. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ദേവസഹായം അന്ന് ബസ്സിൽ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ക്രൈമിലൂടെ തുറന്നു പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. എന്നാൽ പോലീസും കേസുമൊന്നും പരിചയമില്ലാത്ത സാധുവായ ദേവസഹായം ഇതിന്റെ പിന്നാലെ പോകാൻ അന്ന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്ന് യദുവിന് നീതി കിട്ടാത്ത സാഹചര്യത്തിൽ യദുവിനായി തന്നാൽ കഴിയുന്ന എന്ത് സഹായവും ചെയ്യാൻ സന്നദ്ധത അറിയിക്കുകയാണ് ഇദ്ദേഹം. അതിനായി പോലീസിനോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ തുറന്നു പറയാൻ താൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നിലച്ചു എന്ന മട്ടിലാണ് എന്ന് പരാതിക്കാരനായ K S R T C driver Yadu പറയുന്നു. തനിക്കെതിരെ മേയർ നൽകിയ പരാതിയിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെ പോക്കാണ് എന്നും അന്വേഷണം എന്തായി എന്നറിയാൻ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇൻസ്പെക്ടർ മോശമായി പെരുമാറിയെന്നും കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴി പോലീസ് ഇതുവരെ എടുത്തിട്ടില്ല എന്നും യദു ആരോപിച്ചു. K S R T C ബസിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കാണിച്ചാണ് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിൽ കേസെടുത്തില്ല. കോടതിയെ സമീപിച്ചതോടെയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്തത്. എന്നാൽ യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നും വിവരം തിരക്കാനെത്തിയ യദുവിനോട് ആരും മോശമായി പെരുമാറിയിട്ടില്ല എന്നും മേയറുടെയും എം എൽ എയുടെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും കന്റോൺമെന്റ് എസ് എച്ച് ഒ പറഞ്ഞു.
ഉം.
പാവം ആ പുള്ളി, ആ ഡ്രൈവർ ഒന്നും മിണ്ടിയില്ല ചേച്ചി. എനിക്ക് പത്തറുപത് വയസ്സായി. ഈ കണ്ടാൽ ഇത്രയേ ഉള്ളൂ, ചെറുതേ ഉള്ളൂ.
ഉം.
എനിക്ക് വീട് കൊടുത്ത ഞാൻ അവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വന്ന് തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ബസ്സിൽ കയറിയതാ. റിസർവ് ഒന്നുമില്ല, കയറിയതാ.
ഉം.
ആ ആലപ്പുഴ വഴി ആലപ്പുഴ വഴി വരുന്ന വണ്ടിയാണ് അത്. അപ്പോൾ അതിൽ വന്ന് ഞാൻ വന്ന് അവിടെ വന്ന് ഇവരൊക്കെ ആ ഇവയല്ലേ എന്നാ എം എൽ എ ആ തെണ്ടിയോ അവനൊക്കെ കൊന്ന് കുലുക്കി മുഴുവനായിരുന്നു.
ഉം.
ആ പുള്ളിയാണെങ്കിൽ എൻ്റെ ചേച്ചി എല്ലാവരും ഇറങ്ങിക്കോ, ഇനി വണ്ടി പോവില്ല.
മഴ ഡിപ്പോയിൽ പോവാൻ നിങ്ങളൊക്കെ ഇറങ്ങി വന്ന് ഇറക്കി വിട്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിയിട്ട് കുറേ നേരം അവിടെ നിന്നേച്ച് ഒരു രണ്ട് മൂന്ന് സ്കൂട്ടറുകാർ വന്ന്. അപ്പോൾ ഒരുത്തനെ കൈ കാണിച്ച് അവൻ നിർത്തി തന്ന്, ചേട്ടാ എന്നുകൊണ്ട് ഇങ്ങനെ കുഴിത്തറ പോകാനുണ്ട്, ഇപ്പം രാത്രിയായല്ലോ, നമുക്ക് പേടിയാണ്.
ഉം.
അപ്പം എന്നാ പുള്ളി എന്താക്കി ആ ചേട്ടൻ എന്നെ കയറ്റി തമ്പാനൂർ കൊണ്ട് ഇറക്കി.
ഉം ഉം.
ഞാൻ നൂറ് കൊടുക്കുകയും ചെയ്തു. ആ നൂറ് കൊടുക്കുകയും പെട്രോൾ അടിച്ചെന്ന് പറഞ്ഞ് നൂറ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് എനിക്ക് നാല് മണിയാകുമ്പോൾ എനിക്ക് ബസ് കിട്ടി. ഞാൻ നാല് മണി കയറിപ്പോയി.
ഉം ഉം.
അതൊക്കെ മോശമായി ഈ ചെയ്യുന്നതൊക്കെ. എന്തിന്ന് നമ്മൾ ജീവിക്കാനാ കളിച്ചിരിക്കുന്നത്. എനിക്ക് മക്കളുണ്ട്, എനിക്ക് ഭാര്യ മരിച്ചുപോയി, എനിക്ക് മൂന്ന് ആമ്പിള്ളേരുണ്ട്, ആമ്പിള്ളേർ ജോലി ചെയ്യുന്നു. എല്ലാവരും അവനവൻ്റെ കുടുംബം നോക്കുന്നു. നമുക്കല്ല, നമ്മൾ കുടുംബം നോക്കുന്നവരെല്ലാവരും അല്ലേ?
ഉം ഉം.
ഈ പറയുമ്പോൾ എല്ലാം പറയണം. എന്തിന് ഒളിച്ചിട്ട് കാര്യം? ഇവള് ചുമ്മാ ഊരക്ക് കൈയും കൊടുത്തേച്ച് നടുവ് കൈയും കൊടുത്തേച്ച് എന്നെ തെറിയാ വിളിക്കുന്ന അവളെ. ശരിക്കും പറഞ്ഞാൽ ഇവർ വെള്ളം അടിച്ചോണ്ട് വന്നാ പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, പെണ്ണുങ്ങളല്ലേ. ഡ്രൈവർ അവരുന്ന് കൂടെ തല്ലുകൂടിയപ്പോൾ നമുക്ക് പറയേണ്ട ഇതില്ല.
ഓ ഓ.
ഡ്രൈവറാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല. അവൻ അവർ സീറ്റിൽ നിന്ന് ഇറങ്ങി, അവർ ഇറങ്ങാൻ പറഞ്ഞു. ആ പുള്ളി ഇറങ്ങിയില്ല, നല്ല കാര്യത്തിന് ഇറങ്ങിയില്ല. അവരെ തല്ലുമായിരുന്നു.
ഓ ഓ.
ആ എന്നോടെല്ലാം ഇവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും എന്നോട് ചോദിച്ചു എന്നടാ പറ്റിയെന്ന്.
അതെ.
ഞാൻ പറയും എടാ ഇങ്ങനെ ഞാൻ വിളിച്ച് എല്ലാവരോടും പറഞ്ഞ്, കോട്ടയം വിളിച്ച് പറഞ്ഞ്, കോഴിക്കോട് വിളിച്ച് പറഞ്ഞ്, സുൽത്താൻ ബത്തേരി വിളിച്ച് പറഞ്ഞ്, എല്ലാവരും വിളിച്ച് പറഞ്ഞു, എടാ ഇങ്ങനെ എന്നെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടെന്ന്.
ഉം.
എല്ലാവരും പറഞ്ഞു എടാ എന്നാ പറ്റിയെന്ന്. ഞാൻ പറയും ഇങ്ങനെയാണ്, ഒരു പെണ്ണ് വണ്ടിയുമായിട്ട് വന്ന് അവർ നടുക്കെ കൊണ്ടിട്ട് അവിടെ നിന്ന് പിന്നെ ഇത് എന്താ പറയുക നിർത്തിയിട്ട് നിർത്തിയിട്ട് നേരെ ഇറങ്ങി വന്ന് മൂന്ന് നാല് പേര് ഉടക്കി. അകത്തൊരുത്തൻ കയറി കയറിയിട്ട് ഭയങ്കര തെറി, ഇറങ്ങി പൊക്കോ ഇനി ബസ് പോകില്ല എന്ന്. എന്നിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയി. എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചേനെ. ആരുമില്ല, എല്ലാവരും ഇറങ്ങിപ്പോയി.
ഉം ഉം.
എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല ഞാൻ ചോദിക്കും, കാശ് ചോദിക്കും. എനിക്ക് അവിടെ നിന്ന് തമ്പാനൂർ പോകുന്ന പൈസ ഞാൻ ചോദിക്കും.
ഉം ഉം.
അതിനാരുമില്ലായിരുന്നു. ആ ഒരു ചേച്ചി ചോദിച്ചു, ചേച്ചി ഇരിക്ക് ചേച്ചി ഇറങ്ങല്ലെന്ന് പറയാം. അപ്പം ചേച്ചി പറഞ്ഞ് ഇല്ല മോനെ എനിക്ക് അത്യാവശ്യം പോകാനുണ്ടെന്ന് പറയാം. അങ്ങനെ ഇറങ്ങിപ്പോയി ചേച്ചി. ഇന്ന് എന്ത് പറയാനാ?
ഉം ഉം.
പിന്നെ ഒന്നും മിണ്ടില്ല. ആ അങ്ങനെ ചേച്ചി കേട്ട്
ഓ ഓ.
എനിക്ക് ഇത് മൊബൈലിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാണുമായിരുന്നു മൊബൈലിൽ ഈ ചാനൽ. അപ്പം അവൻ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് ഞാൻ പറയും ഇങ്ങനെയാ ഞാൻ ഇങ്ങനെ പറഞ്ഞാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കേൾക്കണ്ടേ?
ഉം ഉം.
എനിക്ക് പോലീസ് സ്റ്റേഷൻ നമ്പർ അറിയത്തില്ല, പിന്നെ കോടതി നമ്മൾ കയറിയിട്ടില്ല, പോലീസ് സ്റ്റേഷൻ കയറിയിട്ടില്ല ഇന്നും വരയ്ക്കും.
ഉം.
ഉള്ള കാര്യം നേരെ പറഞ്ഞ, നേരത്തെ ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞ ഞാൻ ഒരിടം കയറിയിട്ടൊന്നുമില്ല, എനിക്ക് കയറേണ്ട കാര്യമില്ലായിരുന്നു. നമ്മൾ കയറേണ്ട കാര്യമില്ല, എന്തിനു കയറുന്നു?
ഉം ഉം.
ഇത് ഇവർ കാണിച്ചത് വെറും തെമ്മാടിത്തനാ.
ഉം.
ആ സത്യം ചേച്ചി, നിങ്ങൾ ചേച്ചിയോ അന്യത്തെ ആയാലും കുഴപ്പമില്ല, ഇനിയും പറഞ്ഞുതരാം. ഇന്നലെ ഊരെ കുത്തി വെറും ആ പുള്ളി വെറുതെറി. ഒരുത്തൻ വന്ന് മൊബൈലുമായിട്ട് വന്നു ഒരു ചെക്കൻ, അവൻ ഫോട്ടോ എടുക്കുമായിരുന്നേ ഡ്രൈവറിൻ്റെ സീറ്റിന് അവിടെ അവിടെ ഉടനെ ഉടനെ കൈ കാണിച്ചു കാണേ, കട്ടി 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 നിർത്ത്.
ഉം.
അപ്പോൾ അകത്തു നിന്ന് വന്ന് ഒരുത്തൻ പറഞ്ഞ് ഊടാ ഊടാ ഒഴിവാക്കടാന്ന് പറയും. അങ്ങനെ ഒഴിവാക്കി വിട്ട് മൊബൈലിൽ തന്നെ.
ഉം ഉം.
ആ എന്നാ ഇവർ കേട്ട് മട്ടാ ഇത് കിട്ടുന്നത്.
എന്താ പറയാനാ ചേച്ചി? ചേച്ചി വീട്ടിലാ?
ഉം അതെ അതെ, ഞാൻ എന്തായാലും താങ്കളെ തിരിച്ച് വിളിക്കാം കേട്ടോ.
ശരി ചേച്ചി. ഇല്ല, തിരിച്ച് വിളിക്ക് വിളിച്ചാലും കുഴപ്പമില്ല, വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാന്നറിയാം, എനിക്ക് ഇതിൽ അതിനകത്ത് എൻ്റെ ഫോട്ടോ ഉണ്ടാക്കിയാന്നും പറ്റില്ല, എനിക്ക് അറിയത്തില്ല.
ഉം ഉം ശരി ശരി, ഞാൻ എന്തായാലും തിരിച്ച് വിളിച്ച് നമ്പർ തരാം ഞാൻ.
ശരി ചേച്ചി. ആ ശരി ചേച്ചി, ഞാൻ നമ്പർ തന്നാൽ മതി, ഞാൻ വിളിച്ചോളാം.
ആ ശരി ശരി.
Okay okay.